ഹായ്, എൻ്റെ പേര് അഫ്സാന. എൻ്റെ സ്ഥലം കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ IGNOU first year MA English ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഞാൻ ഒരിക്കലും ഒരു ഡിസ്റ്റൻറ്റ് കോഴ്സ് ഓപ്റ്റ് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തിയല്ല. പക്ഷേ കുറച്ച് സാഹചര്യങ്ങൾ കാരണം, ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് സാഹചര്യങ്ങൾ കാരണമാണ് ഞാനിപ്പോൾ IGNOU ഡിസ്റ്റൻ്റായിട്ട് MA ചെയ്യുന്നത്. അതിൻ്റെ കാരണം തന്നെ എനിക്കിപ്പോൾ ഒരു 1 ഇയർ ഓൾഡായിട്ടുള്ളൊരു ബേബിയുണ്ട്. അപ്പോൾ ഞാൻ BEd ചെയ്തുകൊണ്ടിരുന്ന ടൈമിലാണ് പ്രഗ്നൻ്റ് ആവുന്നതും എൻ്റെ ഡെലിവറി കഴിയുന്നത്. അപ്പോൾ എന്നിരുന്നാലും എനിക്ക് BEd complete ചെയ്യാൻ പറ്റി. ഇപ്പോൾ ഡിഗ്രി ഇംഗ്ലീഷ് കഴിഞ്ഞു, BEd English കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ MA English IGNOU ചെയ്യുന്നത്. ആദ്യം തന്നെ എനിക്ക് IGNOU എന്ന പ്ലാറ്റ്ഫോമിലോട്ടുള്ളൊരു വഴി തുറന്നു തന്നത് learnwise ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്നുള്ളൊരു അഡ്വർടൈസ്മെൻറ്റ് വഴിയാണ് ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്തത്. എനിക്ക് ആദ്യം ഒന്ന് സംശയമായിരുന്നു, എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഇത് ഒക്കുമോ എല്ലാമായിട്ട്. പക്ഷേ എന്നെ മോട്ടിവേറ്റ് ചെയ്തത് എൻ്റെ ഒരു മെൻറ്ററാണ് ജയ്ഷ മാഡം. അപ്പോൾ ജയ്ഷ മാഡത്തോട് എനിക്ക് ശരിക്കും സിൻസിയറായിട്ട് thanks പറയാനുണ്ട്. കാരണം എല്ലാ വീക്കിലിയും ക്ലാസ്സസ് ഇപ്പോൾ എനിക്ക് ഇൻ കേസ് ഫോൺ അറ്റൻഡ് ചെയ്യാൻ കൂടി കഴിഞ്ഞില്ലെങ്കിൽ കൂടി മാഡം എന്നെ കറക്റ്റായിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കും, എന്തുവരെയായി, ഇപ്പോൾ അസൈൻമെൻറ്റ് എഴുതുന്നതിനായാലും എന്തിനായാലും ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇപ്പോൾ കറക്റ്റ് നമ്മളൊരു കോളേജിൽ പഠിക്കുമ്പോൾ നമുക്കൊരു ട്യൂട്ടർ എങ്ങനെയാണോ നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്, അതുപോലെ തന്നെയാണ് ജയ്ഷ മാഡത്തിൻ്റെത് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ IGNOUയുടെ ക്ലാസ്സസൊക്കെ വളരെ നല്ലതാണ്. എനിക്ക് കുറച്ചുകൂടെ അവരുടെയൊക്കെ നോട്ട്സ് കുറച്ചുകൂടെ ഈസി, മീൻസ് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ അസൈൻമെൻറ്റ് എഴുതാനായാലും എല്ലാത്തിനും എനിക്ക് വളരെ മികച്ച ഒരു സപ്പോർട്ട് തന്നെയാണ് learnwise എന്ന പ്ലാറ്റ്ഫോം തരുന്നത്. അപ്പോൾ ഡിസ്റ്റൻ്റായിട്ട് ഈ PG ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും എനിക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടെയാണ് Learnwise academy. Thank you.